മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സ്പർശിക്കുന്ന നിരവധി കഥകൾ കൊണ്ടും അനവധി പ്രധാന സ്തോത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിരവധി നിരവധി സാധനാമാർഗങ്ങളും മന്ത്രങ്ങളും അതിവിശിഷ്ടങ്ങളായ ധ്യാന സ്വരൂപങ്ങളോടും കൂടി പുരാതന ഭാരതത്തിലെ ഋഷീശ്വരന്മാർ എന്നെന്നും പുതിയതായിട്ട്, അതായത് സനാതനമായി നിലനിൽക്കുന്നതുമായി മാനവരാശിക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഭാരതത്തിൻ്റെ അതിമഹത്തായ അറിവിൻ്റെ സമ്പത്താണ് മഹാപുരാണസാഗരം. അതിലെ ഉപപുരാണങ്ങളിൽ പ്രധാനമായ ശ്രീമദ് നരസിംഹപുരാണത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു അധ്യായത്തിൽ നിന്നും എടുത്ത ഏടാണ് ഇന്നത്തെ Pranavaprakashaത്തിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും ഈ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മനുഷ്യരാശിയുടെ നിലനിൽപ്പിനാവശ്യമായ ആത്മീയ പുരോഗതിയിലെ അത്യുന്നതമായ കണ്ടെത്തലുകൾ കൊണ്ട് സമൃദ്ധമായ മഹാപുരാണങ്ങളിലെ നിരവധി സ്തോത്രതല്ലജങ്ങൾ അനശ്വരമായ പരബ്രഹ്മത്തെ പ്രാപിക്കുന്നതിനു വേണ്ടിയും ജീവിത വിജയത്തിനായിട്ടും ആത്മീയതയിലൂടെ സമാധാനപൂർണമായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയും ഒക്കെയാണ് മഹാമനീഷികളായ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയത്. സൂതപൗരാണികൻ ഭരദ്വാജ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ശ്രീമദ് നരസിംഹപുരാണം. ശ്രീ വേദവ്യാസ ഭഗവാൻ തൻ്റെ പുത്രനും ബ്രഹ്മർഷിയുമായ ശുകന് പറഞ്ഞു കൊടുക്കുന്ന മാർക്കണ്ഡേയ ചരിതത്തിലെ മാർക്കണ്ഡേയനാൽ രചിക്കപ്പെട്ട ഒരു മഹാസ്തോത്രമാണ് അർത്ഥസഹിതം വിവരിക്കുവാൻ ശ്രമിക്കുന്നത്. ശ്രീമദ് നരസിംഹപുരാണത്തിലെ 10-ാം അധ്യായത്തിലാണ് ഈ സ്തുതി വരുന്നത്.
ജിത്വൈവമാത്മനോ മൃത്യും തപസാ ശംസിതവ്രതഃ സജഗാമ പിതുർഗേഹം മാർക്കണ്ഡേയോ മഹാമതിഃ. കൃത്വാ വിവാഹം ധർമ്മേണ ഭൃഗോർവാക്യവിശേഷതഃ സവേദശിരസം പുത്രമുത്പാദ്യ ച വിധാനതഃ. ഇഷ്ട്വാ യജ്ഞൈസ്തു ദേവേശം നാരായണമനാമയം ശ്രാദ്ധേന തു പിതൃനിഷ്ഠ്വാ അന്നദാനേന ചാതിഥീൻ. പ്രയാഗമാസാദ്യ പുനഃ സ്നാത്വാ തീർത്ഥേ ഗരീയസി. മാർക്കണ്ഡേയോ മഹാതേജ തേപേ വടതലേ തപഃ.
യസ്യ പ്രസാദേന പുരാ ജിതവാൻ മൃത്യുമാത്മനഃ തം ദേവം ദ്രഷ്ടുമിച്ഛൻ യഃ സ തേപേ പരമം തപഃ. വായുഭക്ഷശ്ചിരം കാലം തപസാ ശോഷയംസ്തനും. ഏകദാ തു മഹാതേജ മാർക്കണ്ഡേയോ മഹാമതിഃ ആരാധ്യ മാധവം ദേവം ഗന്ധപുഷ്പാദിഭിः ശുഭൈഃ. അഗ്രേ വ്യഗ്രമനാ സ്ഥിത്വാ ഹൃദയേ തമനുസ്മരൻ ശംഖചക്രഗദാപാണിം തുഷ്ടാവഗരുഡധ്വജം.
ഭഗവാൻ വേദവ്യാസ മഹർഷി പുത്രനായ ശുകനോട് പറയുകയാണ്, തപസ്സുകൊണ്ട് മൃത്യുവിനെ ജയിച്ച ദൃഢവ്രതനും മഹാമതിയുമായ മാർക്കണ്ഡേയ മഹർഷി പിതൃഗ്രഹത്തിലേക്ക് യാത്ര ആരംഭിച്ചു. പിതാമഹനായിട്ടുള്ള ഭൃഗുവിൻ്റെ ഉപദേശപ്രകാരം മാർക്കണ്ഡേയ മഹർഷി ധർമാനുസൃതമായിട്ടുള്ള രീതിയിൽ ഒരു കന്യകയെ പരിണയിക്കുകയും അദ്ദേഹത്തിന് വേദശിരസ് എന്ന ഒരു പുത്രൻ ഉണ്ടാവുകയും ചെയ്തു. യജ്ഞം കൊണ്ട് ഭഗവാനായ വിഷ്ണുവിനെയും ശ്രാദ്ധം കൊണ്ട് പിതൃക്കളെയും അന്നദാനം കൊണ്ട് അതിഥികളെയും മാർക്കണ്ഡേയൻ തൃപ്തരാക്കി. അതിനുശേഷം അദ്ദേഹം പുണ്യതീർത്ഥമായിട്ടുള്ള പ്രയാഗയിൽ ചെന്ന് സ്നാനം നടത്തി സമീപത്തുള്ള ഒരു ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. ഏതൊരു ഭഗവാന്റെ പ്രസാദം കൊണ്ടാണോ മുമ്പ് മൃത്യുവിനെ ജയിച്ചത്, ആ വിഷ്ണു ഭഗവാനെ നേരിൽ കാണുന്നതിനു വേണ്ടി മഹർഷി മാർക്കണ്ഡേയൻ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. വളരെ കാലം വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ് ചെയ്തു. ഒരിക്കൽ അദ്ദേഹം ഗന്ധപുഷ്പാദികൾ കൊണ്ട് ഭഗവാനെ പൂജിച്ചു. ശംഖചക്രഗദാധാരിയും ഗരുഡധ്വജനുമായ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്രകാരം സ്തുതിച്ചു. മാർക്കണ്ഡേയകൃതമായിട്ടുള്ള മഹാസ്തുതി ഇവിടെ ആരംഭിക്കുന്നു.
നരം narasimha നരനാഥമച്യുതം പ്രലംബബാഹും കമലായതേക്ഷണം ക്ഷിതീശ്വരൈരർച്ചിതപാദപങ്കജം നമാമി വിഷ്ണും പുരുഷം പുരാതനം. ജഗത്പതിം ക്ഷീരസമുദ്രമന്ദിരം തം ശാർംഗപാണിം മുനിവൃന്ദവന്ദിതം ശ്രേയപതിം ശ്രീധരമീശമീശ്വരം നമാമി ഗോവിന്ദമനന്തവർച്ചസം.
അർത്ഥം പറയാം. നരനും നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചിട്ടുള്ളവനും നരന്മാരുടെയെല്ലാം നാഥനും നാശഹീനനും ബൃഹത്തായ ബാഹുക്കളോടുകൂടിയവനും വിടർന്നു നിൽക്കുന്ന താമരപ്പൂവിന് തുല്യമായിട്ടുള്ള നേത്രങ്ങളോടുകൂടിയവനും ക്ഷിതീശ്വരന്മാരാൽ, അതായത് രാജാക്കന്മാരാൽ പൂജിക്കപ്പെടുന്ന പാദപങ്കജങ്ങളോടുകൂടിയവനും പുരാണപുരുഷനുമായിട്ടുള്ള ശ്രീ mahavishnu ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ജഗത്തിൻ്റെ നാഥനും ക്ഷീരസാഗരത്തിൽ വസിക്കുന്നവനും കൈകളിൽ ശാർഗം എന്ന വില്ല് ധരിച്ചിട്ടുള്ളവനും മുനിഗണങ്ങളാൽ വന്ദിക്കപ്പെടുന്നവനും ലക്ഷ്മീപതിയും ശ്രീധരനും ദേവദേവനും ശാശ്വതമായിട്ടുള്ള ചൈതന്യത്തോടു കൂടിയവനുമായ ഭഗവാൻ ഗോവിന്ദസ്വാമിയെ ഞാൻ നമസ്കരിക്കുന്നു.
അജം വരേണ്യം ജനദുഃഖനാശനം ഗുരും പുരാണം പുരുഷോത്തമം പ്രഭും സഹസ്രസൂര്യദ്യുതിം അനന്തം അച്യുതം നമാമി ഭക്ത്യാ ഹരിമാദ്യമാധവം. പുരസ്കൃതം പുണ്യവതാം പരാം ഗതിം ക്ഷിതീശ്വരം ലോകപതിം പ്രജാപതിം പരമ്പരാണാം അപി കാരണം ഹരിം നമാമി ലോകത്രയകർമ്മസാക്ഷിണം. ഭോഗോദ്വനന്തസ്യ പയോദധൗ സുരഃ പുരാ ഹി ശേതേ ഭഗവാനനാദികൃത്. ക്ഷീരോദവീചീകണികാംബുനോക്ഷിതം തം ശ്രീനിവാസം പ്രണതോസ്മി കേശവം. യോ narasimha വപുരാസ്ഥിതോ മഹാൻ സുരോ മുരാരിർമധുകൈടഭാന്തകൃത് സമസ്തലോകാർത്തിഹരം ഹിരണ്യകം നമാമി വിഷ്ണും സതതം നമാമി തം.
ജന്മഹീനനും വരേണ്യനും ജനങ്ങളുടെ ദുഃഖങ്ങളൊക്കെ നശിപ്പിക്കുന്നവനും ഗുരുവും പുരാണനും പുരുഷോത്തമനും പ്രഭുവും അനേകായിരം സൂര്യന്മാരുടെ തേജസ്സോടു കൂടിയവനും അന്തവും നാശവുമില്ലാത്തവനും ഹരിയും സർവതിനു മുമ്പേ ഉള്ളവനുമായിട്ടുള്ള മാധവനെ ഞാൻ ഭക്തിയോടുകൂടി നമസ്കരിക്കുന്നു. പുണ്യാത്മാക്കളുടെ പരമഗതിയായിട്ടുള്ളവനും ഭൂമിയുടെ ഈശ്വരനും ലോകങ്ങളുടെയും പ്രജകളുടെയും നാഥനും സർവകാരണങ്ങളുടെയും കാരണമായിട്ടുള്ളവനും ത്രിലോകവാസികളുടെയും കർമ്മത്തിന് സാക്ഷിയായിട്ടുള്ളവനുമായിട്ടുള്ള ഹരിയെ ഞാൻ നമസ്കരിക്കുന്നു. ക്ഷീരസാഗരത്തിൽ അനന്തന്റെ മുകളിൽ ശയിക്കുന്നവനും പാലാഴിയിലെ തിരമാലകളിൽ തുള്ളിക്കൊണ്ട് ശോഭിക്കപ്പെടുന്ന ശരീരത്തോടു കൂടിയവനും മഹാലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവുമായിട്ടുള്ള കേശവനായിക്കൊണ്ട് നമസ്കാരം. മുരൻ, മധു, കൈടഭൻ തുടങ്ങിയ അസുരന്മാരെ നിഗ്രഹിച്ചവനും നരസിംഹമൂർത്തിയായി അവതാരം പൂണ്ടവനും സമസ്ത ലോകങ്ങളുടെയും ദുഃഖത്തെ ഹരിക്കുന്നവനും ഹിരണ്യഗർഭനുമായ ശ്രീ mahavishnu ഭഗവാനെ ഞാൻ എപ്പോഴും നമസ്കരിക്കുന്നു.
അനന്തമവ്യക്തമതീന്ദ്രിയം വിഭും സ്വേ സ്വേ ഹി രൂപേ സ്വയമേവ സംസ്ഥിതം യോഗേശ്വരൈരേവ സദാ നമസ്കൃതം നമാമി ഭക്ത്യാ സതതം ജനാർദ്ദനം. ആനന്ദമേകം വിരജം വിദാത്മകം വൃന്ദാലയം യോഗിഭിരേവ പൂജിതം അണോരണീയാം സമവൃദ്ധിമക്ഷയം നമാമി ഭക്തപ്രിയമീശ്വരം ഹരിം. ഓം നമോ നാരായണായ.
അന്തമില്ലാത്തവനും അവ്യക്തമായ രൂപത്തോടു കൂടിയവനും ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനും വിഭുവും വ്യത്യസ്തമായ രൂപങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം കൈക്കൊള്ളുന്നവനും യോഗേശ്വരന്മാർ എപ്പോഴും നമസ്കരിക്കുന്നവനുമായിട്ടുള്ള ജനാർദ്ദനായിട്ടുള്ള ഭഗവാനെ ഞാൻ ഭക്തിപൂർവം നമസ്കരിക്കുന്നു. ഏകനും ആനന്ദസ്വരൂപനും ജ്ഞാനസ്വരൂപനും രജോഗുണത്തിൽ നിന്ന് മുക്തനും വൃന്ദാവനത്തിൽ വസിക്കുന്നവനും യോഗികളാൽ പൂജിക്കപ്പെടുന്നവനും അണുവിനേക്കാൾ അണുവായിരിക്കുന്നവനും വൃദ്ധിയോ ക്ഷയമോ ഇല്ലാതെ സമാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവനും ഭക്തപ്രിയനും ഈശ്വരനുമായിട്ടുള്ള ഹരിയെ ഞാൻ നമസ്കരിക്കുന്നു.
ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന നരസിംഹസ്വാമിയുടെ അതിമഹത്തായ ഈ കീർത്തനം ആലപിക്കുന്നവർ ഭക്തവത്സലനായ ഭഗവാന്റെ കരവലയത്തിൽ എപ്പോഴും സുഖവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് സുരക്ഷിതമായി ജീവിതകാലം മുഴുവനും സ്വസ്ഥമായിട്ട് കഴിയുന്നതാണ്. ദിനംപ്രതി ഈ സ്തോത്രം ചൊല്ലുന്ന ഭവനങ്ങളിൽ ആഭിചാരദോഷവും ശത്രുദോഷവും എത്തി നോക്കുക പോലുമില്ല. ഗ്രഹദോഷങ്ങളെ തടയുന്നതിനും രോഗമുക്തിക്കും ഉത്തമം കൂടിയാണ് ഈ കീർത്തനം. ഭഗവാൻ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.